വേതാളമേറിയാടി വാഴ്ക ദേവിയേ.
നമസ്കാരം, ഇത് രഞ്ജിത്ത് കുറുമ്പിലാവ്. വർഷങ്ങളായി നാടൻപാട്ട് നെഞ്ചോട് ചേർത്ത് നടക്കുന്ന കലാപ്രതിഭ.
അരമകളാടിയുലഞ്ഞാടി
തൃശൂർ തൃപ്രയാർ കുറുമ്പിലാവ് ഗ്രാമത്തിൽ താമസിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വാഴ്ക വാഴ്ക തമ്പുരാട്ടിയേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. എരിവെറ്റിയ പച്ചമുളകോ പെണ്ണ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊഞ്ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. ദിക്കുകൾ നാലിട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. ഇക്കലി കാലത്തിൻ പോർക്കലി തീർക്കാൻ ശ്രീനർക്കലി നീ വേണം. തുടിതാളത്തിലാടിയ താതന്റെ തിമകളെ ശ്രീ കുറുമ്പേ, തിമകളെ ശ്രീ കുറുമ്പേ. വരി നെല്ലരിഞ്ഞ് പനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയം കാലനെറിഞ്ഞോളേ. വരി നെല്ലരിഞ്ഞ് പനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയം കാലനെറിഞ്ഞോളേ. തലയോടുകളാടിയുലഞ്ഞോ പെണ്ണ് നിൻകളത്തിൽ, അലങ്കാരം ഇതാണടി പൊന്നേ നിന്റെ മെയ്ക്കരുത്ത്. ഉരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, നൂറായിരം പൊന്നുരച്ചാലും മാറ്റു നിന്നഴക്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. പദമുനിയ നാട്യവിലാസം പകയോടെ നീ ആടിക്കലാശം, വലങ്കാൽ ചിലമ്പു നീയുടച്ചിന്നു തെക്കോട്ട് പോന്നോളേ. മുടിയാടി കാവിലു തേരിട്ടു കാന്തി പകർന്നോളേ.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിനു കൺമണിയാകേണം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവെറ്റിയ വറ്റമുളകോ പെണ്ണ് നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്തേ ചുടുതാരികച്ചോരയിൽ നീരാട്.
രഞ്ജിത്ത് നമസ്കാരം.
നമസ്കാരം.
ഈ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ആ
നമുക്ക് രഞ്ജിത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കിതിലൂടെ തന്നെ പങ്കുവെക്കാം. ആ രഞ്ജിത്ത് ഈ നാടൻപാട്ട് ഈ ഫീൽഡിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
എന്റെത് ശരിക്കും പറഞ്ഞാൽ ഇരുപത് വർഷത്തോളൊക്കെ ആയിട്ടുണ്ട് ഞാൻ നാടൻ ഈ പാട്ട് രംഗത്തൊക്കെ വന്നിട്ട്. പക്ഷെ എൻ്റെ ഒരു കരിയറിന്റെ നാടൻ പാട്ട് കലാകാരൻ എന്ന രീതിയിൽ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് വരുന്നത് ജനനയനിൽ വന്നതിന് ശേഷമാണ്. ഒരു എട്ട് വർഷത്തോളം അതിന്റെ ജനനയനക്കകത്ത് വരുന്നത്.
അത് ശരി.
ജനനയനിൽ വന്നപ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലുള്ള ഒരു നാടൻ പാട്ട് കലാകാരൻ എന്ന രീതിയിലുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് വരുന്നത്. അതിനു മുൻപ് ഞാൻ എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ ഒരു സംഘമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളായിരുന്നു.
അതും നാടൻപാട്ട് തന്നെയാണ്.
നാടൻ പാട്ട് തന്നെ. ഞങ്ങളുടെ അവിടെ കുറെ ആർട്ട് ആളുകളെ കൂട്ടുകാർ
ഒരു വലിയൊരു സമിതിയിൽ വരുന്നത് സത്യം പറഞ്ഞാൽ ജനനായകൻ.
ആ ജനനയനിലാണ്. ജനനയന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാനൊക്കെ പറയപ്പോഴും നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരു സർവകലാശാലയാണ് എല്ലാ അർത്ഥത്തിലും. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം പഠിക്കാൻ പറ്റും. നാടകം പഠിക്കാം, നാടൻ പാട്ട് പഠിക്കാം, ഇനി ശാസ്ത്രീയ സംഗീതം പഠിക്കണം അത് പഠിക്കാം, കവിത എഴുതാൻ പഠിക്കാം, പാട്ട് എഴുതാൻ പഠിക്കാം, കഥ എഴുതാൻ പഠിക്കാം. അതൊരു തലവൻ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്നൊരു ജനകീയ നാടക പ്രവർത്തകനാണ് അഡ്വക്കേറ്റ് വി ഡി പ്രസാദ്.
ആരതിന്റെ തലൈവൻ? അതെ, എല്ലാവർക്കും അറിയാം.
കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ജനകീയ നാടകക്കാരനാണ് ആള്. കാരണം സാധാരണ നാടകക്കാരനല്ല, കേവലം ഇപ്പൊ നാടകക്കാരെന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു പ്രദേശത്ത് പോയിട്ട് ഒരു പൈസ ഇത്ര പൈസ പറഞ്ഞ് നാടകം ചെയ്യുന്ന ആളുകളായിരിക്കും.
ആ
അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞ ഒരു നാടിന്റെ ഒരു ഗ്രാമത്തിനകത്ത് പോയി ആ ഗ്രാമത്തിന്റെ പൾസറിഞ്ഞ് അവിടുത്തെ ആളുകളുമായിട്ട് ഇടപഴകിക്കൊണ്ട് ആ നാടിന്റെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവരിഷ്ടപ്പെടുന്ന ഒരു നാടകം അതിലൂടെ അദ്ദേഹം അദ്ദേഹം ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം കൂടി ആ നാടകത്തിലൂടെ പറയാൻ പ്രാപ്തിയും ശേഷിയും അതുപോലെ തന്നെ ജനക ജനകീയ പിന്തുണയുള്ള ആളാണ്.
അത് ശരി.
അത് തന്നെയാണ് എന്നെ പോലുള്ള ഇപ്പൊ ഞാൻ മാത്രമല്ല, ഇപ്പൊ ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരുവിധ ആർട്ടിസ്റ്റുകളൊക്കെ ജനനയനന്ന്. ഞാനിങ്ങനെ ഒരു പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പരിപാടിക്കകത്ത് പങ്കെടുക്കുമ്പോൾ ഞാൻ ഒരു പാട്ട് പാടി. എന്നിട്ട് എന്റെ കൈമ ഇങ്ങനെ പിടിച്ചു. എന്റെ കൈമ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഒരു പാട്ട് കൂടി പാടുന്ന് പറഞ്ഞിട്ട് പിന്നീട് അയാൾ പറഞ്ഞു, നീ ഒരു ദിവസം തൃശ്ശൂർക്ക് ഒരു പരിപാടി ഉണ്ട്.
ഉം.
അന്നാണ് ജയശ്രീ ചേച്ചിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ പരിപാടിക്കകത്ത് ഞാൻ വന്നിട്ട് ആളെന്നെ വിളിച്ചോണ്ടിരിക്കുക.
ഓ, അത് ശരി.
ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇതേപോലെ തന്നെ വൈകിയാണ് വരുന്നത്. അപ്പൊ ഇത് വന്ന് എന്നെ അങ്ങനെ ആ ഞാൻ വന്നിട്ട് എവിടെ നിൽക്കുന്നു, ഞാൻ അപ്പൊ അക്കാഡമിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, സാഹിത്യ അക്കാദമിയുടെ സംഗീത നാടക അക്കാദമിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് തന്നെ കൈമ അങ്ങനെ പിടുത്തം പിടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് എന്നെ സ്റ്റേജിൽ കയറ്റണം. അപ്പൊ അന്ന് അവിടെ ജയശ്രീ ചേച്ചിയുണ്ട്, സംഗീതമുണ്ട്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ഒരു ഇതിലേക്കുള്ള ഒരു ഒരു വാതായനം തുറക്കുന്നത്.
അതെ അതെ. വഴി
ആ പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടുത്തം. ഞാൻ ഇപ്പോഴും അതിങ്ങനെ ആലോചിക്കാറുണ്ട്. അത് ആ പിടുത്തം എന്ന് പറഞ്ഞാൽ നമ്മളെ അന്ന് മുതലാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും നാട്ടിലൊക്കെ ഇങ്ങനെ പറയുമ്പോ അപ്പൊ അങ്ങനെ നാടൻ പാട്ട് അങ്ങനെ പറഞ്ഞിരുന്ന അതിൽ നിന്ന് മാറി ഇപ്പൊ നാട്ടിലൊക്കെ ആ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ അങ്ങനെ പറയുന്ന ഒരു പരുവത്തിലേക്ക് എത്തുന്നത്.
ഉം. കുഴപ്പമില്ലാതെ വലിയ ട്രൂപ്പിൽ പോണ ആളാണ്, സമിതിയിൽ പോണ ആളാണ്.
ആ ആ അങ്ങനെ അന്നൊക്കെ പറഞ്ഞ അവര് കുറെ പിള്ളേര് വന്നിട്ട് ഇങ്ങനെ നാടൻ പാട്ട് വന്നിട്ട് കുറെ അങ്ങനെ പറഞ്ഞു. പൊതുവെ ഇങ്ങനെ കള്ളുപിടിച്ച് പാടുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു ടോക്ക് ഉണ്ടല്ലോ നാടൻ പാട്ടുകാരെ കുറിച്ചിട്ട്.
അതെ അതെ. ആ അതെ അതെ.
അപ്പൊ അതിന് അന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു.
അത് അതിന്നൊക്കെ ഒരു മാറ്റം വന്നിപ്പോ ഈ സമിതിയിൽ വന്നപ്പോ അല്ലേ?
ആ ആ ഇവിടെ ജന ഞാൻ ജനതയിൽ വന്നതിന് ശേഷമാണ് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും ഇപ്പൊ ഞാൻ നാടകത്തിൽ അഭിനയിക്കാറുണ്ട്.
അത് ശരി.
ആ അതൊക്കെ ജനതയിൽ വന്നപ്പോഴാണ്. ഞാൻ പണ്ട് നാടകത്തിൽ അഭിനയിക്കാറുണ്ട്, പക്ഷെ നാടകം അഭിനയിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് ഒരു മുഖ്യധാര സമൂഹത്തിന് മനസ്സിലാവുന്നത് ജനതയിൽ വന്നതിന് ശേഷമാണ്. അല്ലെ പാട്ട് പാടാൻ പറ്റുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കിയത് ഇപ്പൊ മുഖ്യധാര സമൂഹം മനസ്സിലാക്കിയത് ഇവിടെ ജനതയിൽ വന്നതിന് ശേഷമാണ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും ഇവിടെ പിന്നെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് പാട്ടുകാരനോ ആട്ടക്കാരനോ അങ്ങനെയൊന്നുമില്ല, എല്ലാ പണിയും എല്ലാവരും ചെയ്യേണ്ടി വരും.
അത് ശരി. ഈ ഏഹ്, നമ്മുടെ ഫാമിലി
ഫാമിലി അമ്മ, ഭാര്യ, രണ്ട് മക്കള്. നിള ഭാര്യ, അമ്മ സീത എന്ന് വിളിക്കുന്ന ലീല. ലീല എന്നാണ് ഒറിജിനൽ മറ്റേ ഔദ്യോഗികമായിട്ടുള്ള പേര്, സീത എന്നാണ് വിളിക്കുക.
അത് ശരി.
ലിജി ഭാര്യ, നിള, നർമ്മദ, രണ്ട് മക്കള്. നിള ഇപ്പൊ പത്താം ക്ലാസ്സുകാരി കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ അത് ശരി. ഈ കുട്ടികളൊക്കെ ഈ കലാഫീൽഡിലൊക്കെ
ഒരാള് മൂത്തോള് നൃത്തം പഠിക്കുന്ന ഒരാളാ.
വൈഫ് എന്തെങ്കിലും ഇല്ല, സപ്പോർട്ടിങ്.
ഇല്ല, വൈഫ് ഇപ്പൊ അവിടെ ഞങ്ങള് ഞങ്ങളവിടെ തന്നെ ഒരു സംഘപേര് എന്നിട്ടൊരു നാടക സംഘമുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു സംഘാടന ചുമതല ഭാര്യയാണ് ചെയ്യുന്നത്.
ശരി.
അപ്പൊ
എന്തായാലും നമുക്കൊരു പാട്ടും കൂടി പാടാം.
ഒരു പാട്ട്. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, എന്റെ അമ്മ വിളിക്കേ ഒരൊച്ച പോലെ, എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നു, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കീടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീയന്നു നീന്തി നടക്കണ കാലം, അടിവെച്ചു വീണു കരയണ പ്രായം, വറുതിക്കു തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ. എന്തിനാണമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പനെന്തേ പോവാഞ്ഞത്, മാറത്തും നന്നടർത്തിയെടുത്ത് എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്. പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്, പെണ്ണിന്റെ ചോര വീണാലാത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്. തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എന്റെ കീടാത്യൂലേ കൊണ്ടും പോയി. അന്റമ്മ മണ്ണോട് മണ്ണുമായി, അന്റമ്മ മണ്ണോട് മണ്ണുമായി. ഏ ഏ ഏ ആ.
രഞ്ജിത്ത് രണ്ട് പാട്ട് പാടി. ഈ രണ്ട് പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. കരിങ്കാളിയല്ലേ എന്നുള്ള പാട്ട് അനൂപ് പാടിയത്.
ഉം.
എന്നാലും സന്തോഷം രഞ്ജിത്ത്, നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും കൂടുതൽ പരിചയപ്പെടാൻ സാധിച്ചതിലും സന്തോഷം.
സന്തോഷം, നന്ദി. ഓക്കെ,
പ്രോഗ്രാംസ് ഒരുപാടുണ്ടാവട്ടെ.
ഓക്കെ, ശരി, നന്ദി.
നന്ദി.